Markazu Saquafathi Sunniyya യുടെ കീഴിൽ രാജ്യത്തിന്റെ അകത്തും പുറത്തുമായി ധാരാളം വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. കേരളത്തിൽ തന്നെ മർകസ് ഗ്രൂപ്പ് ഓഫ് സ്കൂൾ എന്ന പേരിൽ വിവിധ പ്രദേശങ്ങളിൽ മർക്കസിന്റെ സ്കൂളുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 100% പൂർണ്ണമായും റിസൾട്ട് വാങ്ങുകയും ഫുൾ A+ വാങ്ങുകയും ചെയ്ത വിദ്യാർത്ഥികളാണ് അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനു പുറമെ MMI Markaz member institute എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ, പ്രദേശങ്ങളിൽ തഹ്ഫീളുൽ ഖുർആൻ കോളേജ്, അതുപോലെ മത വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ ഭൗതിക വിദ്യാഭ്യാസവും സമന്വയമായി നൽകിക്കൊണ്ട് കുട്ടികളെ വളർത്തിയെടുക്കുന്നതിൽ മർകസ് വളരെ പ്രാധാന്യം നൽകുന്നു. പെൺകുട്ടികൾക്ക് മാത്രമായി മരഞ്ചാട്ടിയിലും ബത്തേരിയിലും മർക്കസിന്റെ സ്ഥാപനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ മാസങ്ങളിൽ അതിന്റെ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സ്ഥാപനത്തിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.